ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞങ്ങൾക്ക് മീനിനെ കിട്ടി കേട്ടാ. ഇതാണോ, ഇതാണ് മീന്. അപ്പോൾ ഈ മീനിനെ എല്ലാവർക്കും അറിയേണ്ടതായിരിക്കും. ഞങ്ങളിവിടെ കോട്ടി എന്ന് പറയും, ചില്ലങ്കൂരി എന്ന് പറയേണ്ട മീനാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം അതല്ല, മീൻ ചാടി. നമ്മളെ നാട്ടിലെ രണ്ട് ടൈപ്പ് കോട്ടിയാളെ കാണുന്നുണ്ട്. രണ്ടോ മൂന്നോ മറ്റോ ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് ടൈപ്പിന് ഇപ്പം ഞാൻ ഇപ്പം അടുത്തായിട്ട് കണ്ടു. അതിലുള്ള ഒരു ടൈപ്പാണ്. ഇതിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഇത് തിരിച്ചറിയാൻ പറഞ്ഞാൽ ഇതിന്റെ ഈ ചിറകിന്റെ ഇവിടെയൊക്കെ ഒരു കറുത്തൊരു പൊട്ടുണ്ടായിരിക്കും. എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ പോസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്. അതിലാ മീനിന്റെ ഇത് ഫുള്ള് ഈ ഒരു മഞ്ഞ നിറത്തിലായിരിക്കും. ഇത് കുറച്ച് വെളുത്ത നിറത്തിലായിരിക്കും കേട്ടോ. മറ്റേത് ഇതിന്റെ ഈ പുറമ്പാൻ കണ്ടില്ലേ, ഈ നിറമായിരിക്കും ഇതും മൊത്തമായിട്ടുണ്ടാകുക. അതുപോലെ തന്നെ ഈ കറുത്ത പൊട്ട് ഉണ്ടാവില്ല. എന്നാൽ ഇതിന് ഒരു കറുത്ത പൊട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയും.